Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു സീക്രട്ട് ഫീലിങ്സ്, നിങ്ങളറിയാത്ത അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാത്ത ഫീലിങ്സ് എന്താണെന്നാണ് നോക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു ട്രൂ ഇമോഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളെ ഈ റീഡിങ്ങിൽ നിന്ന് സ്വീകരിക്കുക. ഇതിലെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് ഈ റീഡിങ് കാണുന്നു അത്രത്തോളം ഈ ഒരു റീഡിങ് നിങ്ങളുടെ ലൈഫുമായിട്ടും നിങ്ങളുടെ സിറ്റുവേഷൻസുമായിട്ടും റെസനേറ്റ് ചെയ്യാനുള്ള സാധ്യത ഏറെയാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജി അല്ലെങ്കിൽ ഒരു കറൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ആ വ്യക്തി ഒരുപാട് കാലങ്ങളായിട്ട് എന്തോ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എടുക്കേണ്ടതായ പ്രധാനമായ പല തീരുമാനങ്ങളുണ്ടെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാകുമ്പോൾ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ കൂടുതലുമായിട്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള പേഴ്സൺസൊക്കെ ആണെങ്കിൽ ആ ഒരു പേഴ്സൺ, നിങ്ങളൊരു പേഴ്സൺ ഇപ്പോൾ കറൻ്റ്ലി വളരെ സീരിയസ് ആയിട്ട് തന്നെ അവരുടെ ഒരു ഭാവി എങ്ങനെയായിരിക്കണം, ആരായിരിക്കണം എന്നുള്ള പല കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ അതിലെത്രത്തോളം നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ വരും വരായികകളെക്കുറിച്ചെല്ലാം ഈ പേഴ്സൺ ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇപ്പോൾ ആ പേഴ്സൺ ഒരു തീരുമാനം എടുത്തിട്ടില്ല, പക്ഷെ തീരുമാനം ഉടനെ എടുക്കുന്നതാണ്. അപ്പം നിങ്ങളിപ്പോൾ ഒരു പേഴ്സണാണ്, നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിനായിട്ട് വെയിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഒരു കക്ഷിയുടെ എന്തെങ്കിലും ഒരു പോസിറ്റീവോ നെഗറ്റീവോ ആയിട്ടുള്ളൊരു ആൻസർ വന്നു കഴിഞ്ഞാൽ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കേണ്ടതായ പല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യേണ്ടതായാലും റിജക്റ്റ് ചെയ്യേണ്ടതായ തീരുമാനങ്ങൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ക്ഷമിക്കുക. ആ ഒരു പേഴ്സൺ ഉടനെ നിങ്ങളോടൊരു തീരുമാനം പറയുന്നതാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്. ഇനിയിപ്പോൾ മനസ്സിൽ വെച്ചുകൊണ്ട് പറയാത്ത പേഴ്സൺസ് ആയാൽ കൂടി നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻഫാക്ച്വേഷൻ അവരോട് തോന്നുന്നു, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ നിങ്ങളോടുള്ളതായിട്ട് തോന്നുന്ന പേഴ്സൺ ആണെങ്കിലും അതിനൊരു വ്യക്തത അവരുടനടി നിങ്ങൾക്ക് തരുന്നതാണ്. ഇപ്പോൾ ആ പേഴ്സണ് മേ ബി ഇതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളവരുടെ ഒരു ഇതായിരിക്കണം. അങ്ങനെ ഒരു ടെംപ്റ്റേഷനും കാര്യങ്ങളും ആരോടൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിലൂടെയൊക്കെ ആ വ്യക്തി കടന്നു പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ തന്നെ, അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പിൽ തന്നെ ആ വ്യക്തിക്ക് ഒരു വിശകലനം ചെയ്യുന്നുണ്ട് ആ വ്യക്തി, ഇത് വെറും ഒരു ടെംപ്റ്റേഷൻ ആണോ എനിക്ക് ഈ വ്യക്തിയോടുള്ളത്, അതോ എനിക്ക് എത്രത്തോളം സീരിയസ്നെസ്, ഞാൻ എന്താണ് ഈ ബന്ധത്തിൽ നിന്നും ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം ഈ ബന്ധം, എത്രത്തോളം ഞാൻ ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള പല കാര്യങ്ങളെക്കുറിച്ചിട്ടും ആ വ്യക്തി ഇപ്പോൾ അതിൽ നിന്നെല്ലാം സ്റ്റെപ്പ് അവേ, അതായത് ഇപ്പോൾ ബാഡ് ആയിട്ടുള്ള എന്തെങ്കിലും റിലേഷൻഷിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെയുള്ള വ്യക്തികളാണെങ്കിൽ അവരതിൽ നിന്നെല്ലാം വിട്ടുമാറാനുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് ശരിയല്ല എന്നുള്ളൊരു ബോധം ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ടൈമാണ്. ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് സ്ട്രക്ചറുള്ളൊരു പേഴ്സണായിട്ട് മാറാൻ പോകുകയാണ്. അതായത് അവർ പല സിറ്റുവേഷനിലും അവർ എടുക്കേണ്ട തീരുമാനങ്ങൾ, അല്ലെങ്കിൽ പറയേണ്ട പല വാക്കുകൾ, അല്ലെങ്കിൽ പ്രവൃത്തികൾ അവർ ചെയ്യേണ്ടതായിട്ട് പലതും അവർ ചെയ്തിട്ടില്ല. ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ പല സന്ദർഭങ്ങളിലും നിങ്ങൾ ഈ ഒരു പേഴ്സൺ നിശബ്ദമായി നിന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തരേണ്ട ഉത്തരങ്ങൾ തരാതെ പിൻവാങ്ങിയ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പേഴ്സൺ ഇനി മാറാൻ പോകുന്നത് അവർക്കൊരു വ്യക്തതയുള്ള ഒരിതിലാണ്. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും തകർക്കാൻ പറ്റാത്ത ഒരു നിലയിലേക്കാണ് ആ വ്യക്തിന് പോകാൻ പോകുന്നത്. അതായത് അവർക്കുള്ളൊരു ഘടന, അത് ശക്തമായ ഒരു രാജാവിൻ്റെ കൽപ്പന, അല്ലെങ്കിൽ രാജാവ് എടുക്കുന്ന ഒരു തീരുമാനം, അതെന്തായാലും പ്രജകൾക്ക് അനുകൂലമായ രീതിയിലൊരു രാജാവ് എന്തായാലും ഒരു തീരുമാനം എടുക്കുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായത് അല്ലെങ്കിൽ ന്യായമായൊരു തീരുമാനം തന്നെയായിരിക്കും നിങ്ങളുടെ ആ ഒരു പേഴ്സൺ എടുക്കാൻ പോകുന്നത് ലൈഫിൽ. അവർക്ക് പല കാര്യങ്ങളും നിങ്ങളോട് പറയാനുണ്ട്, ഷെയർ ചെയ്യാനുണ്ട്. നിങ്ങൾ മനസ്സിലാക്കിയത് മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും അവരെ സംബന്ധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് പല തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ മൈൻഡിലുണ്ടാവാം ആ പേഴ്സണെ കുറിച്ചിട്ട്, ആ പേഴ്സൻ്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട്. അപ്പോൾ അതെല്ലാം ആ വ്യക്തി ഒരു ധാരണ നിങ്ങൾക്ക് ഉടനടി തരുന്നതാണ്.
നിങ്ങൾ ആ വ്യക്തി ഈ ഒരു ടൈമിൽ അവരൊരു ഫീലിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ മൊത്തമുള്ളൊരു സന്തുഷ്ടമായൊരു കുടുംബം, ഒരു നല്ല സന്തോഷമായി പോകുന്ന ഒരു ബന്ധമാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. എപ്പോഴും കൂടെ നിൽക്കണം, ഒരു ജീവിതാവസാനം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകണം, നിങ്ങൾക്ക് സ്നേഹം തന്നുകൊണ്ടല്ല നിങ്ങളുടെ സ്നേഹം അനുഭവിച്ചുകൊണ്ടുള്ള റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ ആ പേഴ്സൺ ഈ ഒരു ടൈമിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ പല കാര്യങ്ങൾ ആ വ്യക്തി കാണാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയേണ്ട പല കാര്യങ്ങളും അത് സ്വയം അതിൽ നിന്ന് പിന്മാറി, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാതെ പോലെ നിന്ന സാഹചര്യങ്ങളൊക്കെ ഈ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം ആ വ്യക്തി ഈ ഒരു ടൈമിൽ പശ്ചാത്തപിക്കുന്നുണ്ട്. അത് ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഞാൻ പലതും കണ്ടില്ല, അല്ലെങ്കിൽ ആൾ പറഞ്ഞ കുറേ വേർഡ്സ് ഹേർട്ട് ചെയ്യുന്ന പല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലെല്ലാം ആ ഒരു പേഴ്സൺ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ആ ഒരു വ്യക്തി ഒരു ഹോപ്പായിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. ഇതിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയാൽ പോലും ആ വ്യക്തി തിരിച്ച് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ, ഒരു മെസ്സേജോ കോളോ എങ്ങനെ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്കൊരു പ്രതീക്ഷ തരുന്ന രീതിയിലായിരിക്കും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ ലൈഫിലൊരു ഹോപ്പ്ഫുൾ ആയിട്ടുള്ളൊരു മൊമെൻറ്റ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. ആ വ്യക്തി ചെയ്ത കാര്യങ്ങൾ, പ്രവർത്തിച്ച പല കാര്യങ്ങളും, പറഞ്ഞ പല കാര്യങ്ങൾ, അവർ പോയ വഴികൾ എല്ലാം തെറ്റായിരുന്നു എന്നുള്ളൊരു ബോധ്യം ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ആ വ്യക്തി വരുത്തി വെച്ച പല കാര്യങ്ങൾ അവർ തന്നെ ശരിയാക്കണം, അല്ലെങ്കിൽ അത് മെച്ചപ്പെടുത്തേണ്ടത് അവരുടെ കടമയാണ് എന്നുള്ളൊരു ബോധ്യം ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ വ്യക്തി ഉടനടി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയാൽ പോലും ഒട്ടും വിഷമിക്കേണ്ട കാര്യമില്ല. ആ വ്യക്തി എന്തായാലും നിങ്ങളെ കുറച്ചും കൂടി മനസ്സിലാക്കാൻ പോകുന്നുണ്ട്. ബോട്ടം ഓഫ് ഡെക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഹീറോഫെന്റ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ പാരമ്പര്യത്തെ ഒരുപാട് മുറുകെ പിടിച്ചുകൊണ്ട് നിങ്ങളെ കുറച്ച് കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. എന്തൊക്കെ പ്രതിസന്ധികളാണെങ്കിലും മാറ്റി നിർത്തേണ്ട വ്യക്തികളെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനി അവരുടെ ഒരു ട്രൂ ഫീലിങ്സ്, നിങ്ങളോട് അവർക്ക് എന്ത് മെസ്സേജാണ്, എന്തെങ്കിലും അവർക്ക് പറയാനുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അവർക്കിപ്പോൾ പറയാനുള്ളത് നിങ്ങളോട് ഇതാണ്. ഇതിനെല്ലാം വ്യക്തമാണ്, കൂടുതലൊന്നും പറയാനില്ല ഇതിൽ. I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു life, അവർ വിട്ടുനിന്ന കാലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു മൂമെൻറ്റ് അതൊരു ഡിവൈൻ ടൈമിംഗ് ആയിരുന്നു നിങ്ങൾക്കായിട്ട്. നിങ്ങൾ വിഷമിച്ച ഘട്ടങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിഷമങ്ങളൊക്കെ മാറ്റി വെക്കേണ്ട സമയമാണ്. കാരണം നിങ്ങൾ ആ വിട്ടു നിന്നത് നിങ്ങളുടെ ആ ബന്ധത്തിൻ്റെ ആഴം ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ദൈവമായിട്ട് ആ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്തതാണെന്ന് മനസ്സിലാക്കാം. എന്തായാലും ആ വ്യക്തിക്ക് ഈ ഒരു ടൈമിൽ നിങ്ങളില്ലാത്തൊരു ലൈഫ് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു സിറ്റുവേഷനിൽ തന്നെയാണ് ആ വ്യക്തി നിൽക്കുന്നത്.
അടുത്ത കാർഡും വളരെ നല്ല കാർഡാണ്, you are my strength. അപ്പം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് അവരുടെ ബലം. അവർ ബാഹ്യമായ പല കാര്യങ്ങളിൽ അട്രാക്റ്റ് ചെയ്ത് പോയിട്ടുള്ള പേഴ്സൺ ആണ്. അല്ലാതെ അതൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒന്നുമല്ല. എന്തോ ഒരു സാഹചര്യം കൊണ്ട് മനസ്സ് പെട്ടെന്നൊന്ന് കൈവിട്ട് പോയിട്ട് പോയ റിലേഷൻഷിപ്പിലൊക്കെ പോയ വ്യക്തികൾ ഇതിലുണ്ട്. അത് അവർക്കിപ്പോൾ മനസ്സിലായി തുടങ്ങി ആരാണ് നിങ്ങളുടെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ മറ്റുദ്ദേശങ്ങളോടുകൂടി വന്ന വ്യക്തികളാണെന്നുള്ളൊരു പൂർണ്ണ ബോധം നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ കൂടാതെ ആ വ്യക്തിക്ക് ഒരു ലൈഫ് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുപോലെ തന്നെ അവരുടെ ശക്തി അല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളൊരു കാര്യമാണ് അവർക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളൊരു മെസ്സേജ് ആയിട്ടിവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെയാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സീക്രറ്റ് ആയിട്ടുള്ള ഫീലിങ്സ് ആൻഡ് ട്രൂ ഇമോഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെ ഈ ഒരു നിമിഷം വരെ എൻ്റെ ചാനൽ ആദ്യം തൊട്ടേ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാ വ്യക്തികൾക്കും നന്ദി. അതുപോലെ തന്നെ പുതുതായിട്ട് ഈ ഒരു ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വന്ന എല്ലാവർക്കും നന്ദി. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.